Peramangalam Saint Mary's ഇടവകയിലെ സെയിന്റ് വിൻസെന്റ് ഡി പോൾ സംഘടനയും അരണാട്ടുകര തണൽ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ PSC പരിശീലന ക്ലാസിന്റെ മൂന്നാം ബാച്ചിന് തുടക്കമായി. സെയിന്റ് മേരീസ് ഇടവക വികാരി ഫാദർ ജെയ്സൺ മാറോക്കി ഉദ്ഘാടനം നിർവഹിച്ചു. സഹവികാരി ഫാദർ അലക്സ് മാപ്രാണി സന്നിഹിതനായിരുന്നു. സെന്റ് വിൻസെന്റ് ഡി പോൾ സംഘടനാ സെക്രട്ടറി ഇ ഡി ബെന്നി സ്വാഗതം ആശംസിച്ചു. തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രതിനിധി അനന്തു മാസ്റ്റർ ക്ലാസ് നയിച്ചു. താൽപ്പര്യമുള്ളവർക്ക് സെപ്റ്റംബർ മാസം അവസാനം വരെ ക്ലാസ്സിൽ ചേരുന്നതിന് അവസരമുണ്ടായിരിക്കും. എല്ലാ ഞായറാഴ്ചകളിലും ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയാണ് ക്ലാസുകൾ നടക്കുന്നത്. പേരാമംഗലത്തും സമീപ പ്രദേശങ്ങളിലും ഉള്ള ജാതിമത ഭേദമന്യേ ആർക്ക് വേണമെങ്കിലും സൗജന്യമായ ഈ PSC coaching ക്ലാസ്സിൽ പങ്കെടുക്കാവുന്നതാണ്. ക്ലാസുകളിൽ മുടങ്ങാതെ പങ്കെടുക്കണം എന്ന ഒരു നിബന്ധന മാത്രമാണ് സംഘാടകർ മുന്നോട്ട് വയ്ക്കുന്നത്. പ്രദേശത്തെ യുവജനങ്ങൾ മികച്ച തൊഴിൽ തേടി വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറിയപ്പോൾ ധാരാളം കുടുംബങ്ങളിൽ പ്രായമായ മാതാപിതാക്കൾ തനിച്ച് താമസിക്കുന്ന സാഹചര്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് നാട്ടിൽ തന്നെ യുവജനങ്ങൾക്ക് മികച്ച തൊഴിലവസരങ്ങൾ ലഭ്യമാകുന്നതിനു വേണ്ടി സെന്റ് വിൻസെന്റ് പോൾ സംഘടനാ ഭാരവാഹികൾ ഇത്തരത്തിൽ ഒരു ആശയവുമായി തണൽ ചാരിറ്റബിൾ ട്രസ്റ്റിനെ സമീപിച്ചത്. അങ്ങനെയാണ് കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി peramangalam ഇടവകയിൽ സൗജന്യമായി PSC coaching ക്ലാസുകൾ സംഘടിപ്പിക്കാൻ ഇടയായത്. ഇപ്പോൾ മൂന്നാമത് ബാച്ചിനാണ് തുടക്കമായിരിക്കുന്നത്. ഈ സൗജന്യ PSC coaching ക്ലാസ്സിൽ ചേരുന്നതിന് താൽപ്പര്യമുള്ളവർ ബന്ധപ്പെടുക. E D Benny nine eight four seven four three eight seven six one, Vijith nine zero three seven four eight nine seven nine five. News desk A T K News.